ചില സമയത്ത് ഫോൺ കോളുകൾ നമുക്ക് ശല്യമായി തീരാറുണ്ട്. ആ സമയത്ത് നമ്മൾ എയറോപ്ലെയിൻ മോഡിലോ സ്വിച്ച് ഓഫ് ആക്കി വെക്കാറോ ഉണ്ട് നമ്മുടെ ഫോൺ. അപ്പോൾ കോൾ ചെയ്യുന്ന ആൾക്ക് തോന്നും അവരുടെ ഫോൺ ശല്യമായതുകൊണ്ട് മനഃപൂർവ്വം അറ്റൻഡ് ചെയ്യാതിരിക്കുന്നതാണെന്ന്. എന്നാൽ ഇനി അവർക്കങ്ങനെ തോന്നില്ല, നമുക്ക് ജെന്റിൽമാൻ ആകുകയും ചെയ്യാം. എന്നാൽ നമുക്ക് വളരെ വിദഗ്ധമായി ഈ സെറ്റിങ്സിലൂടെ ആ കാര്യം നമുക്ക് പരിഹരിച്ചു നോക്കിയാലോ? സാധാരണ നമ്മൾ റേഞ്ച് ഇല്ലാത്ത മേഖലകളിൽ നിൽക്കുമ്പോഴാണ് ഔട്ട് ഓഫ് coverage area കാണിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മളെ കോൾ വിളിക്കുന്നവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ മാനുവലായി നമ്മുടെ ഫോണിൽ ഏത് നെറ്റ്വർക്കിൻ്റെ സിമ്മാണോ ഉപയോഗിക്കുന്നത് ആ സിമ്മിനെ ഔട്ട് ഓഫ് കവറേജ് ഏരിയയിൽ ആക്കി തീർക്കുവാൻ ഈ സെറ്റിങ്സിലൂടെ സാധിക്കും. എൻ്റെ കൂട്ടുകാരെ, അതിനുമുമ്പ് നിങ്ങൾ ഈ കോട്ടയംകാരൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓൾ ക്ലിക്ക് ചെയ്താലേ ഞാൻ ചെയ്യുന്ന ബാക്കി വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഒരു ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയറും ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് വിശദമായ ഈ സെറ്റിങ്സിലേക്ക് കടക്കാം. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അവിടെ സെറ്റിങ്സിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ സിം യൂസ് ചെയ്യുമ്പോൾ തന്നെ നെറ്റ്വർക്കുമായി കണക്റ്റഡ് ആയിരിക്കും. അതിനെ നമുക്ക് കവറേജ് ഏരിയയിലേക്ക് മാറ്റാം. കണക്ഷൻ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ കുറേ ഓപ്ഷനുകൾ കാണും. അതിൽ മൊബൈൽ നെറ്റ്വർക്ക് എന്നുള്ളിടത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഏതൊക്കെ സിമ്മുകളാണ് ഉപയോഗിക്കുന്നതെന്ന് അവിടെ കാണാൻ സാധിക്കും. നമുക്കതൊന്നും നോക്കണ്ട. നിങ്ങൾ നെറ്റ്വർക്ക് ഓപ്പറേറ്റർ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. രണ്ട് സിമ്മിൻ്റെ നെറ്റ്വർക്ക് കാണാം. നിങ്ങൾക്ക് ഏത് സിമ്മിനെയാണോ കവറേജ് ഏരിയയിലേക്ക് മാറ്റേണ്ടത് ആ സിമ്മിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം സെലക്ട് മാനുവലിലേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എൻ്റെ സിമ്മ് BSNL നെറ്റ്വർക്കാണ്. ഞാൻ അതിനെ ഡിസ്കണക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഏരിയയിലെ രണ്ട് നെറ്റ്വർക്കുകളായ ഐഡിയയും എയർടെലും വന്നിട്ടുണ്ട്. ഞാൻ എയർടെലിലേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ നെറ്റ്വർക്കിലേക്ക് ചേഞ്ച് ആകുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് നിർത്തി ശേഷം നിങ്ങൾ കോൾ ചെയ്യേണ്ടതുണ്ട്.
ഇപ്പോൾ കോൾ സ്വീകരിക്കുന്നില്ല. ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും വിളിക്കുക. The person you are calling is not answering. Please try later.
നിങ്ങൾക്ക് വീണ്ടും നെറ്റ്വർക്ക് വരണമെങ്കിൽ നിങ്ങൾ ആ നെറ്റ്വർക്കിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം ഈ കോട്ടയംകാരനോട് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള ഉപകാരമായ വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.